സ്വാഗതം ഞങ്ങൾ കൊടുത്ത എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫിഫ്റ്റി ഫിഫ്റ്റി പാർട്ട് വണിലേയും പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് നോക്കാം ഒന്ന് അയ്യായിരം ഒന്ന് പൂജ്യം ഒമ്പത് എഴുപത്തിനാല് പൂജ്യം ഒമ്പതായി രണ്ടായിരം ഒന്ന് എൺപത്തി ഒമ്പത് നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തൊമ്പത് എൺപത്തി ഒന്നായി രണ്ടായിരുന്ന പന്ത്രണ്ട് ഇരുപത് പൂജ്യമൂന്ന് ഇരുപത്തിരണ്ടായി രണ്ടായിരുന്ന തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റൊന്നായി ആയിരുന്നു എഴുപത്തൊമ്പത് അറുപത് അറുപത്തൊമ്പത് എഴുപതായി അഞ്ഞൂറ് ഒന്ന് തൊണ്ണൂറ്റൊന്ന് എഴുപത്തി ആറ് അറുപത്തേഴ് പതിനാറായി അഞ്ഞൂറൊന്ന് എൺപത് മുപ്പത്തി ആറ് എൺപത് തൊണ്ണൂറ്റൊന്നായി അനോണമോ എന്നീ പ്രൈസ് ഓണം നിങ്ങൾ കൊടുത്ത പാർട്ട് വണ്ണിലെ അഭിനന്ദനങ്ങൾ പ്രൈസ് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ചെയ്യുക കേരള നാട്ടിലെ ചാറ്റ് സമ്പറിൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഇരുപത്തിരണ്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് കാർഡ് നമ്പർ പാർട്ട് ടുവിലെ ചാൻസ് നമ്പറിന് ഏതെങ്കിലും ഹോർഡ് നോക്കാം ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ് സെക്കൻഡ്മെൻറ്റുമായി മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസ് നമ്പർ ഇരുപത്തി ഒന്ന് അമ്പത്തൊമ്പത് എഴുപത്തൊന്ന് നാൽപ്പത് എഴുപത്തി അറുപത് പതിനഞ്ച് എൺപത് പതിനാറ് അമ്പത്തിരണ്ട് അടുത്ത അമ്പത് ഒന്ന് പൂജ്യം ആറ് മുപ്പത് തൊണ്ണൂറ്റൊമ്പത് അമ്പത്തൊന്ന് തൊണ്ണൂറ്റെട്ട് എഴുപത്തൊന്ന് പതിനേഴ് തൊണ്ണൂറ്റഞ്ച് എഴുപത്തി മൂന്ന് ഇരുപത്തി ആറ് എന്നീ ചാൻസ് നമ്പറുകളാണ് കാറിൻ്റെ പ്ലസ് പാർട്ട് ടൂലിലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി കേട്ടുവരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ